ക്രിസ്തുമസിന് കേരളം കുടിച്ചു തീർത്തത് നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ മദ്യം. ചാലക്കുടിയിലാണ് മദ്യവിൽപ്പനയിൽ ഒന്നാമത്. ക്രിസ്തുമസ് തലേന്ന് മാത്രം തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു.
ക്രിസ്മസ് ദിനത്തിലും തലേന്നുമായി കേരളത്തിലുണ്ടായത് റെക്കോർഡ് മദ്യവിൽപ്പനയാണെന്ന് കണക്കുകൾ. രണ്ടു ദിവസങ്ങളിലായി കേരളത്തിൽ നൂറ്റമ്പത്തിരണ്ട് ദശാംശം പൂജ്യം ആറ് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നതായാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ക്രിസ്മസ് തലേന്ന് മാത്രം നൂറ് കോടി രൂപയ്ക്കടുത്ത് മദ്യവിൽപ്പനയുണ്ടായിട്ടുണ്ട്. ക്രിസ്മസ് തലേന്നത്തെ മദ്യവിൽപ്പനയിൽ ചാലക്കുടിയാണ് മുന്നിലെന്നും ബെവ്കോ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത് കോടി രൂപയുടെ അധിക വിൽപ്പനയാണ് ഇക്കുറി മദ്യവിൽപ്പനയിലുണ്ടായത്. ക്രിസ്മസ് തലേന്നായ ഇരുപത്തിനാലിന് മാത്രം തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ മദ്യവും ക്രിസ്മസ് ദിനമായ ഇരുപത്തിയഞ്ചിന് അൻപത്തിനാല് ദശാംശം ആറ് നാല് കോടി രൂപയുടെ മദ്യവും കേരളത്തിൽ വിറ്റു. ഇരുപത്തിനാലിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് ബെവറേജസ് കോർപ്പറേഷന്റെ ചാലക്കുടിയിലെ ഷോപ്പിലാണ്, എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ മദ്യവിൽപ്പന. ചങ്ങനാശ്ശേരിയിൽ അറുപത്തിയാറ് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപയുടെയും തിരുവനന്തപുരത്തെ പഴയ ഉച്ചക്കടയിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയുടെയും മദ്യവിൽപ്പന നടന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ റെക്കോർഡ് മദ്യവിൽപ്പനയാണ് നടന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിനാലിന് എഴുപത്തിയൊന്ന് കോടി രൂപയുടെയും ഇരുപത്തിയഞ്ചിന് അൻപത്തൊന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെയും മദ്യമാണ് വിറ്റത്. അതായത് രണ്ട് ദിവസങ്ങളിലായി നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. News desk, Kerala vision.